നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് സ്റ്റേഡിയത്തിൻ്റെ പിന്നിലുള്ള സ്കൈലൈൻ്റെ ഇമ്പീരിയൽ ഗാർഡൻ എന്ന മനോഹരമായ അപ്പാർട്ട്മെൻറ്റിലാണ്. ഇവിടെ സോൾമേറ്റ് എന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽപ്പെടുന്ന ചിലരുമായിട്ട് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ റാപ്പിഡ് ഫയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മോടൊപ്പം ചേർന്ന് ഇന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്നത് ഇന്റർനാഷണൽ സ്റ്റഡി എബ്രോഡ് ഏജൻസിയാണ്.
ഇൻസൈറ്റ്
എന്താണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഈ ഒരു വിദേശ പഠനത്തിൽ വന്നിരിക്കുന്ന മാറ്റമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കാനഡ ആയാലും UK ആയാലും അങ്ങനെയുള്ള ഏറ്റവും അധികം നമ്മുടെ കുട്ടികൾ പോയിരുന്ന രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കർശനമായ വിസ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു ഹോട്ട് ഡെസ്റ്റിനേഷൻ സ്റ്റുഡൻസിൻ്റെതായിട്ട് വന്നിരിക്കുന്നത് ജർമ്മനിയാണ്. ജർമ്മനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് 75% മാർക്കുണ്ടെങ്കിൽ അവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ഫ്രീ ആയിട്ട് പഠിക്കാം എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ എല്ലാം ഫ്രീ ആണ് എന്നുള്ള കാര്യമാണ്. ജർമ്മനിയിലെ ഹൗസ് ബിൽഡിംഗ് എന്നറിയപ്പെടുന്ന ഇത്തരം കോഴ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് ട്രെയിനിങ് കൂടി ആ കൂടെ ചെയ്യാമെന്നുള്ളതാണ്. അതിന് സ്റ്റൈപ്പൻഡ് കിട്ടുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സ് പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് മാത്രമല്ല, ജർമ്മനിയിൽ ജീവിക്കാനുള്ള പൈസ സ്റ്റൈപ്പൻഡ് വഴി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇൻസൈറ്റ് വഴി ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായിട്ടും പറയാവുന്ന കാര്യം, അവർ വളരെ ചെറിയൊരു സർവീസ് ചാർജ് മാത്രമേ ഇതിന് ഈടാക്കുന്നുള്ളൂ എന്നുള്ള കാര്യമാണ്. കാനഡ ആയാലും UK ആയാലും നമുക്ക് വലിയ പൈസ കൊടുത്ത് പഠിക്കേണ്ടി വരുമ്പോൾ ജർമ്മനിയിൽ ഇത്തരം കോഴ്സുകൾ ഫ്രീ ആണ്. ചെറിയൊരു സർവീസ് ചാർജ് കൊടുത്ത് നിങ്ങൾക്കത് തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ നേടാവുന്നൊരു കാര്യമാണ്. മറ്റൊരു കാര്യമുള്ളത്, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നിങ്ങൾ German ഭാഷ പഠിച്ചിരിക്കണമെന്നുള്ളതാണ്. അവിടെ നല്ല ജോലി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും German ഭാഷ പഠിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ A1 B2 തുടങ്ങിയ ലാംഗ്വേജ് ടെസ്റ്റിൽ നിങ്ങൾക്ക് 6 മാസം കൊണ്ട് പഠിച്ച് German ഭാഷ പഠിക്കാനുള്ളൊരു അവസരം കൂടി അവിടെ ലഭ്യമാണ്. വേറൊരു കാര്യം മറക്കണ്ട, NEET പരീക്ഷ എഴുതിയിരിക്കുന്നവർക്കാണെങ്കിൽ MBBS കോഴ്സിന് അവിടെ ചേരാനുള്ള അവസരമുണ്ട്. ജർമ്മനിയിലൊക്കെ MBBS പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും അത്തരം സംശയങ്ങളെല്ലാം വിളിച്ചു ചോദിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇൻസൈറ്റിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്ന് തന്നെയുമല്ല, ഇൻസൈറ്റിന് കേരളത്തിൽ പല ഭാഗങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്. കൊച്ചി കൂടാതെ കോട്ടയം, പാലാ, രാമപുരം, കൽപ്പറ്റ അങ്ങനെ 7 സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകളുണ്ട്. നേരിട്ട് അവിടെ ചെന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ വിസ നിയന്ത്രണങ്ങൾ ഇതുവരെ ജർമ്മനിയെ ബാധിച്ചിട്ടില്ല. തന്നെയുമല്ല, ജർമ്മനിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച കോഴ്സുകൾ ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ തുറന്നു തന്നിരിക്കുന്നത്. ജീവിത ചെലവ് പോലും സ്റ്റൈപ്പൻഡ് വഴി നേടാൻ സാധിക്കും. അപ്പോൾ ഉടൻ തന്നെ വിളിക്കുക, കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഒന്ന് പരിചയപ്പെടുത്താമോ പേര്?
എൻ്റെ പേര് doctor Bipin Theruvil. I am an orthopaedic surgeon at Medical Trust Hospital, Kochi.
അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നവർ എപ്പോഴെങ്കിലുമൊക്കെ ഡോക്ടറുടെ അടുത്ത് എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ മുട്ട് മാറ്റി വയ്ക്കൽ, ഹിപ്പ് മാറ്റി വയ്ക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നവർ തന്നെയാണോ പ്രധാനമായിട്ട് ഈ മുട്ട് മാറ്റി വയ്ക്കാനൊക്കെ വരുന്നത്? അതാണോ അതിൻ്റെ ഒരു ലക്ഷണം കുറേ വണ്ടി ഓടിക്കുന്നത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
മുട്ടുമാറ്റിയൊക്കെ വയ്ക്കാനുള്ളത് സാധാരണ എല്ലാ പോപ്പുലേഷനിലുള്ളവരാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു കൂടുതലായിട്ട് വണ്ടിയായിട്ട് റിലേഷനൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ഇല്ല. അല്ലെങ്കിൽ പോലും നമ്മൾ ഈ കുറേ ദൂരമൊക്കെ ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ മാനുവൽ വണ്ടികളൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് മുട്ടുവേദന വരാറില്ലേ?
ഉണ്ട്?
അത് ഇതിലേക്ക് എത്തുമോ?
ഇല്ല, അങ്ങനെയൊന്നും വരാറില്ല.
ഇല്ല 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 ഇല്ല,
ഇല്ല, ഇല്ല. അത് മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും സ്ട്രെയിനൊന്നും വലിയ ഡിഫറൻസ് വരാറില്ല.
വരുന്നില്ല. അപ്പോൾ ഈ മുട്ട് മാറ്റി വെച്ചവർക്ക് വീണ്ടും വണ്ടി ഓടിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
സാധാരണ നമ്മൾ റൈറ്റ് സൈഡാണ് ചെയ്തേക്കുന്നതെങ്കിൽ ഞങ്ങൾ പറയും ഓട്ടോമാറ്റിക് 2 ആഴ്ച കഴിഞ്ഞ് ഓടിക്കാം, ഇപ്പം രണ്ട് ലെഫ്റ്റ് സൈഡോട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടാനൊക്കെ ബുദ്ധിമുട്ട് കാണും.
ആ ആ
അപ്പോൾ അവരൊരു 6 വീക്സ് ഒക്കെ കഴിയുമ്പോൾ അവർ വണ്ടി ഓടിക്കും, ഓടിക്കാം.
ഓ, 6 വീക്സ് കഴിയുമ്പോൾ ഓടിക്കാം. ഓ ശരി. അപ്പോൾ അതുപോലെ അറിയാത്തതുകൊണ്ട് ചോദിക്കാം കേട്ടോ, ഇതിങ്ങനെ മുട്ട് മാറ്റി വെച്ചാൽ ഇത് ദീർഘകാലം നമുക്കതുകൊണ്ട് തന്നെ ജീവിക്കാൻ പറ്റും അതോ അതിന്
സാധാരണ ഇപ്പോഴത്തെ നല്ല ക്വാളിറ്റിയുള്ള ഇംപ്ലാന്റ്സ്, നമ്മളൊരു വണ്ടി വാങ്ങിക്കുന്ന പോലെ തന്നെയാണ് ക്വാളിറ്റിയുള്ള ഇത് ഇംപ്ലാന്റ്സ്, ക്വാളിറ്റിയുള്ള യൂസേജ് നല്ലതായിട്ട് യൂസ് ചെയ്യണം, നമ്മുടെ ഈ ബാക്കിയുള്ള സർഫസസ് എല്ലാം നല്ലതായിരിക്കണം.
സ്പെയർ പാർട്സ് ആ
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ it can last for a very long time, more than 20-25 years.
ആണല്ലേ?
അതെ,
ഓ ഓ ശരി ശരി. അപ്പോൾ ഇപ്പം നമ്മൾ ഡോക്ടർ ഇപ്പോൾ എത്ര പേരുടെ മുട്ട് മാറ്റി വെച്ച് കാണും ഏകദേശം?
ഒരുപാടുണ്ട്.
ഒത്തിരി ഉണ്ടല്ലേ? ഓ, അതൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മളെ ഏറ്റവും നമ്മൾ നടക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സാധനമാണ് മാറ്റി വെക്കുന്നത്. എന്നിട്ടും കുഴപ്പമൊന്നുമില്ല, 6 വീക്സ് കഴിഞ്ഞ് വാഹനം ഓടിക്കാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചത് അത് ഉടനെ ഒന്നും പിന്നെ ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു. അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഇല്ല ഇല്ല,
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടിയിലേക്ക് വരാം. എന്തുകൊണ്ട് GL?
കുറച്ച് പ്രായമൊക്കെ ആയപ്പം പറഞ്ഞ് ബൈജു പറഞ്ഞ ആ ക്വസ്റ്റിനിലോട്ട് തിരിച്ചു വരുവാണ്.
ആ ആ
കുറച്ച് ബാക്ക് പെയിൻ, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം കുറച്ചുകൂടെ എലിവേറ്റഡ് ആയിട്ടുള്ള വണ്ടികൾ കുറച്ചുകൂടെ സുഖമാണ് ഓടിക്കാൻ. എനിക്ക് ഈ 911 പോലുള്ള വണ്ടികൾ ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു കാലത്ത്.
ആ ആ
പക്ഷേ ഒരു തരത്തിലും എൻ്റെ ഇപ്പോഴത്തെ ഒരു after 50 is very difficult to drive those.
ആ ആ
അതുകൊണ്ട് ഇത് കുറച്ചുകൂടെ എലിവേറ്റഡ് ആയതുകൊണ്ട് കംഫർട്ടബിൾ ആണ്.
ആ ആ ശരി. അപ്പോൾ എന്തുകൊണ്ട് ബെൻസ് എന്ന് പറയുന്നത് മനസ്സിൽ വന്നത്? അതോ അതിനു മുമ്പ് ബെൻസ് ഉപയോഗിച്ചിരുന്നതാണോ?
ഇല്ല, ഞാൻ ഇതിനു മുമ്പ് ഞാൻ കുറച്ച് നാൾ പുറത്തായിരുന്നു. അവിടെ BMW, Audi രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ബെൻസ് ആക്ച്വലി അവിടെ വെച്ച് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു ബിഗ് ത്രീയിൽ ഒരെണ്ണം ഒരു ചെറിയൊരു ആഗ്രഹം, അതുകൊണ്ട് അത് വാങ്ങിച്ചെന്നുള്ളതേ ഉള്ളൂ.
ആ ആരെങ്കിലും ഉണ്ടോ ഒരു അഡ്വൈസറായിട്ട് വണ്ടി വാങ്ങിക്കുന്ന കാര്യത്തിൽ, അതോ സ്വയം തീരുമാനിക്കലാണോ?
ഇത് ഞാൻ തന്നെ തീരുമാനിക്കുന്നതാണ്.
ആണല്ലേ?
പിന്നെ എൻ്റെ വീട്ടിൽ വൈഫുണ്ട് കേട്ടോ.
ആ
നമ്മൾ അത് മെയിനായിട്ടുള്ള അഡ്വൈസർ അതാണ്.
ആ ആ എല്ലാ തരത്തിലും എല്ലാ കാര്യങ്ങളിലും ആയിരിക്കുമല്ലോ വണ്ടി.
അതെ, അപ്പോൾ ഞാൻ അൾട്ടിമേറ്റ്ലി ഡിസൈഡ് ചെയ്യുന്നത് പുള്ളിക്കാരിയാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ഈ ഡോക്ടർ ഡ്രിവൺ കാറുകൾ എന്ന് പറയുന്നത് എപ്പോഴും വില കൂടുതൽ കിട്ടാറുണ്ട്. ഡോക്ടേഴ്സ് എന്തുകൊണ്ടാണ് അത്? ഡോക്ടറുടെ ഒരു ഇതിൽ എന്താണത് അതിനൊരു കാരണമായിട്ട് പറയുന്നത്?
അത് വലിയ മീനിങ്ലെസ് ആയിട്ടുള്ളൊരു പോയിന്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഇവിടെ മാത്രമല്ല, പുറത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അവരെങ്ങനെ എഴുതാറുണ്ട് ഡോക്ടർ ഡ്രിവൺ.
ആണോ? ആ
എനിക്കൊന്ന് മേ ബി കുറച്ച് കെയർഫുൾ ആയിരിക്കും എനിക്ക് തോന്നുന്നു.
ആ അതുപോലെ കുറച്ചേ ഓടുന്നുള്ളൂ എന്നുള്ളൊരു സംഭവമുണ്ടോ? അതോ നിങ്ങളൊക്കെ ഈ സാധാരണ ഇതിൽ ഇപ്പോൾ ഡോക്ടർ നല്ല തിരക്കുള്ള ഡോക്ടറാണ്, നിങ്ങളൊക്കെ ലോങ് ഡ്രൈവിനൊക്കെ സമയം കിട്ടാറുണ്ടോ?
ഇടയ്ക്ക് പോകാറുണ്ട്.
ഉണ്ട്.
പക്ഷേ നമ്മുടെ ഈ റോഡ്സിൽ പലപ്പോഴും ലോങ് ഡ്രൈവിന് പോകുമ്പോൾ you are more stressed out. ഇപ്പം നമ്മുടെ ഈ പ്രോബ്ലി ഹൈവേ ഒക്കെ വന്നു കഴിയുമ്പോൾ എനിക്കൊന്ന് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും തോന്നുന്നു.
ആ ആ ആ ആ അപ്പോൾ ഇതിലിപ്പോൾ എത്ര ദൂരം വരെയൊക്കെ ഒരു ലോങ് ഡ്രൈവ് പോയിട്ടുണ്ടാവും?
ഞാൻ കോഴിക്കോട് വരെ പോയിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
ആ പോയിട്ടില്ല.
ഞാൻ ഒരുപാട് ഡിസ്റ്റൻസ് പോയിട്ടില്ല, ഔട്ട്സൈഡ് കേരള പോയിട്ടില്ല ഇതുവരെ.
ആ ആ ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്താ? I mean പെട്ടെന്ന് ചോദിച്ചാലാ കൊള്ളാം എന്ന് പറയുന്നൊരു കാര്യം എന്തായിരിക്കും? ഡ്രൈവിംഗ് കംഫർട്ടാണോ?
ഡ്രൈവിംഗ് കംഫർട്ടാണ് അതിനകത്ത്.
കംഫർട്ടാണ്. ആ എന്തെങ്കിലും ഒരു കുറവ് എന്തെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും കാര്യം?
ഇതിനകത്ത് ചില ചെറിയ പോയിൻറ്റ്സ് ആണ് ഇതിനകത്ത്. നമുക്ക് ഈ സീറ്റൊക്കെ നമ്മൾ ഇപ്പോൾ എനിക്കൊരു ഫോർഡ് എക്കോ സ്പോർട്ട് ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ അടുത്തോട്ട് വരുമ്പോൾ ഡോർ ഓപ്പൺ ചെയ്യും, you don't have to press any button or anything. ഇപ്പോൾ അതില്ല.
ആ
അതുപോലെ സീറ്റ് നമ്മൾ ഈ മെമ്മറീസ് ഫങ്ഷൻസ് ഇതിനകത്തില്ല. അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, but I think those are the things.
ആ ആ അപ്പോൾ ഇത് എടുത്തിട്ട് എത്ര കാലമായി ഇപ്പോൾ?
ഏതാണ്ട് ഒരു കൊല്ലത്തോളമായി.
ഒരു കൊല്ലമായെങ്കിൽ തീർച്ചയായും സർവീസിനൊക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ഇതുവരെയുള്ള സർവീസസ് എല്ലാം ഫ്രീ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ സർവീസിന് കൊടുത്തിട്ടില്ല.
ഓ ആ അപ്പോൾ നമ്മളിപ്പോൾ വെളിയിലാണ്. ഡോക്ടർ ഇപ്പോൾ എവിടെയായിരുന്നു വെളിയിൽ?
ഞാൻ ഇംഗ്ലണ്ടിലായിരുന്നു.
ഇംഗ്ലണ്ടിൽ. ഇപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഓഡി BMW ഒക്കെ ഇതുപോലെ തന്നെ കോസ്റ്റ്ലി ആണോ മെയിൻ്റനൻസ്?
Actually price is much half the price ഉള്ളൂ ഇവിടുത്തതിൽ. മെയിൻ്റനൻസ് ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ പ്രൈസ് ഇത് നമ്മുടെ ഇവിടത്തിലും വളരെ കുറവാണ്.
കുറവാണ്. ആ ആ ആ മെയിൻ്റനൻസ് ഏകദേശം നല്ലപോലെ തന്നെ ഉണ്ട്.
സെയിം തന്നെയായിരുന്നു, സെയിം തന്നെ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു വർഷമേ ഉള്ളൂ വാങ്ങിച്ചിട്ട്. പുതിയ വാഹനം ഇനി ഏതാണ് വാങ്ങിക്കാൻ പോകുന്നതെന്ന് ചോദിക്കാനുള്ള സമയമായിട്ടില്ല. എങ്കിൽ പോലും ചോദിക്കണം, ഇലക്ട്രിക് കാറുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ടോ? എന്താണ് അത് ഫീൽ ചെയ്തത്?
അല്ല, വളരെ സ്മൂത്താണ്. അതിൻ്റെ acceleration is very fast.
ആ
Environmental pollution is obviously less എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അത് ആക്ച്വലി അതാണോ ഇല്ലയോ എന്നുള്ളത് എനിക്കിപ്പോഴും ഡൗട്ട്ഫുൾ ആണ്.
ആ അതിൻ്റെ ബാറ്ററി ഒക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം Debatable ആണ് തീർച്ചയായിട്ടും.
അതെ, അതിനകത്ത് ഇപ്പോഴും അത് it's debatable I think.
അപ്പോൾ അത് അതിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ? കാരണം ഡോക്ടർ ഇപ്പോൾ അധികം ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ ആകാം അല്ലേ?
ഉണ്ട്. എൻ്റെ ഫാദറിലോ ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ആൾ ഒരു മെയിൻ പ്രോബ്ലം കണ്ടിട്ടുള്ളത് വണ്ടികൾക്ക് ഈ അതിൻ്റെ മൈലേജ് കുറവാണ്.
ആ
അപ്പം അത് ഈ ഇപ്പോൾ എനിക്കിപ്പം എറണാകുളത്ത് നിന്നൊരു ട്രിവാൻഡ്രത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് പോകാനുള്ള ബുദ്ധിമുട്ടാണ്.
ആ
I think probably more charging stations ഒക്കെ വന്നു കഴിയുമ്പം കുറച്ചുകൂടെ വരുമായിരിക്കും.
ആ ആ അതെ. പിന്നെയുള്ള ഇതൊരു ഇവോൾവിങ് ഒരു ടെക്നോളജിയാണ്. പതുക്കെ പതുക്കെ ഇതെല്ലാത്തിലും മാറ്റം വരും. ഇപ്പോൾ ഈ പറഞ്ഞത് ശരിയാണ്, 400 എന്ന് പറഞ്ഞാൽ നമുക്ക് 200 കിട്ടുന്നതെന്നൊക്കെ പരാതികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയായി ഒന്ന് മൊത്തത്തിൽ സ്ട്രീംലൈൻ ചെയ്ത് വരണം അതിലേക്ക് എത്തണമെങ്കിൽ അല്ലേ? അപ്പോൾ എന്നാലും thank you so much doctor, രാവിലെ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ചതിന്. അപ്പം ഓൾ the best.
Thank you.
ധാരാളം മുട്ടുകൾ മാറ്റി വെക്കണമെന്ന് പറയാനും പറ്റില്ല, കാരണം അത് തെറ്റാണല്ലോ അങ്ങനെ പറയുന്നത്. എന്തായാലും വാഹനം ഓടിക്കുന്നവർക്കല്ല മുട്ട് വേദന എന്നുള്ള എൻ്റെ ഒരു വലിയ തെറ്റിദ്ധാരണ ഇപ്പോൾ രാവിലെ മാറിയിട്ടുണ്ട്. എനിക്കൊക്കെ കാലുവേദന വരുമ്പോൾ ഞാൻ പറയും അത് വണ്ടി ഓടിച്ചിട്ട് തന്നെ ആയിരിക്കും എന്ന് പറയും. എന്തായാലും എനിക്ക് തോന്നുന്നു കുറച്ച് കാലത്തുള്ളിൽ ഞാൻ വരാൻ സാധ്യതയുണ്ട് ഒരു പുതിയ മുട്ടും ചോദിച്ചുകൊണ്ട്.
അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Thank you, thank you so much.
Nice meeting you.
Thank you.
Thank you.
വളരെ കുറച്ച് കാലം കൊണ്ട് ഇന്ത്യയിലെ ഒരു ട്രസ്റ്റഡ് ബ്രാൻഡായിട്ട് മാറിയ ജീപ്പിൻ്റെ ഉടമയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമസ്കാരം. പേര്?
അനീഷ്.
അനീഷ്. എന്ത് ചെയ്യുന്നു അനീഷ്?
ഞാൻ ഗൾഫിലായിരുന്നു, അപ്പോൾ ഇവിടെ ഉണ്ട്.
ഗൾഫിലായിരുന്നു. ഗൾഫിലായിരുന്നപ്പോൾ ജീപ്പാണോ ഉപയോഗിച്ചിരുന്നത്?
ആ, ജീപ്പ് ഉപയോഗിച്ചു.
ആണല്ലേ? എനിക്ക് തോന്നി. ഏതായിരുന്നു അത്?
അതും ഇതായിരുന്നു, ഗ്രാൻഡ് ചെറോക്കി.
ഗ്രാൻഡ് ചെറോക്കി ആയിരുന്നു. ഞാനിപ്പോൾ ഇന്നലെ ജീപ്പിൻ്റെ ഷോറൂമിൽ ചെന്നപ്പോൾ അവിടെ രണ്ട് ഗ്രാൻഡ് ചെറോക്കികൾ സെക്കൻഡ് ഹാൻഡ് വിൽക്കാൻ കിടക്കുന്നുണ്ട്. ഗംഭീര മോഡലുകൾ, I mean ഗംഭീര വാഹനങ്ങളായിരുന്നു. അപ്പോൾ ഇത് ട്രെയിൽ ഹോക്കാണ് അല്ലേ?
ഇത് ട്രെയിലറൊക്കെ.
ട്രെയിൽ ഹോക്ക് എന്ന് പറയുന്നത് 4 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അത് അറിയാനുള്ള ഒരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ബ്ലാക്ക് സ്ട്രിപ്പ് ഉണ്ടാകും. പക്ഷേ ഇത് ബ്ലാക്ക് വാഹനമായതുകൊണ്ട് പെട്ടെന്ന് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൾഫിലെ ഇവിടുത്തെ ജീപ്പ് കോമ്പസും ചെറോക്കിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറോക്കി പ്രത്യേകിച്ചും നല്ല ഓവർ പ്രൈസ്ഡായിട്ട് പോലും നമുക്ക് തോന്നാവുന്ന വിലയുണ്ടല്ലോ.
ഓവർ പ്രൈസ്ഡ് ആണ്.
അവിടെ എത്ര രൂപയായിരുന്നു ശരിക്കും ഈ ട്രെയിൽ ഹോക്കിന്? അല്ല സോറി, ഗ്രാൻഡ് ചെറോക്കിക്ക്?
അതിൻ്റെ പ്രൈസ് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
എന്നാലും എനിക്ക് തോന്നുന്നു ഒരു 50-60 ലക്ഷം ഒക്കെ അല്ലേ ഉള്ളൂ അല്ലേ?
ആ റേഞ്ചായിരുന്നു, ആ ഒരു 50ക്ക് താഴെയായിരുന്നു.
അതെ. അപ്പോൾ ജീപ്പിൻ്റെ അങ്ങ് 50ക്ക് താഴെ ഉള്ളൂ. ഇവിടെ വരുമ്പോഴത്തേക്ക് 1,15,00,000 രൂപയാണ് ഇവിടുത്തെ വില എന്ന് പറയുന്നത്. വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ജീപ്പ് ഫാനായിട്ടാണ് ഇവിടെ വന്ന് വീണ്ടും കോമ്പസിലേക്ക്
അതെ, ഞാൻ ആ വണ്ടി ഓടിച്ചിട്ട് ഇവിടെ അന്ന് ചിറോക്കി മേടിക്കാൻ ചെന്നപ്പോൾ ഒത്തിരി ഡിലേ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ വന്ന ആ ഒരു സമയത്ത് ഇതങ്ങനെ അങ്ങ് എടുത്തു. അപ്പോൾ അവർ ഈക്വലൻ്റ് ആണ്.
അത് ശരി.
മാത്രമല്ല അന്ന് ആ BS4 BS6 ആ ചേഞ്ചിൻ്റെ ഒരു ടൈമായിരുന്നു.
ആ ആ
അപ്പോൾ ഇത് BS6 കിട്ടിയത് കാരണം ഇതങ്ങനെ അങ്ങ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ.
എടുത്തു. അപ്പോൾ എങ്കിലും അത് വളരെ വലിയൊരു വാഹനമാണ്, കുറേ കൂടെ ലക്ഷറിയസ് ആണ്, ഇൻറ്റീരിയർ സ്പേസ് ധാരാളം ഉണ്ട് അല്ലേ?
ആ, കുറച്ച് ലക്ഷറീസ് ആ വണ്ടി.
അങ്ങനെ വരുമ്പോൾ ഇതൊരു ഓടിക്കുമ്പോൾ തീരെ ചെറുതെന്ന് തോന്നാറുണ്ടോ?
അങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ഇല്ല.
ആ
ഞാനിപ്പോൾ ഓഫ് ആൻഡ് ഓൺ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട്, ഞാൻ ഈ ദുബൈയിൽ ഒരു ഓഫീസുണ്ട്, അപ്പം അങ്ങനെ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ഓട്ടം വരുന്നില്ല.
ആ ഓ ആ ആ ആ
അതുകൊണ്ട് ചെറിയ വണ്ടി എടുത്തേക്കാമെന്നുള്ള രീതിയിൽ എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ. ആ, അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ രണ്ടും കൃത്യമായിട്ട് ചോദിക്കാൻ പറ്റിയ ആളാണ്. അവിടുത്തെ ഇവിടുത്തെയൊക്കെ ജീപ്പിൻ്റെ സർവീസിനെ പറ്റിയൊക്കെ പറയുമ്പോൾ എന്താണ് പറയുന്നത്?
സർവീസ് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
ഇവിടുത്തെ സർവീസ് പോരാ.
പോരാ. ആ, അവിടുത്തേത് ഒരു ശരിക്കും നല്ലൊരു ക്വാളിറ്റി അവിടെ ഉണ്ട്.
സർവീസ് ഇവിടുത്തെ സർവീസ് ഇപ്പോൾ ഈ ഓഫ് റേറ്റ് ആയിട്ട് ഭയങ്കര മോശമാണ്.
ആണല്ലേ? ആ ശരി.
ബട്ട് I don't know എന്താ റീസൺ എന്നറിയില്ല.
സർവീസ് കോസ്റ്റോ
കോസ്റ്റ് കമ്പയറബിളാണ്, കോസ്റ്റ് കമ്പയറബിൾ ആണ്.
കമ്പയറബിളാണ്.
എനിക്ക് തോന്നുന്നു ഇവർ ഈ ഫിയറ്റിൻ്റെ വണ്ടികൾ വരുന്നതിന് മുമ്പ് വരെ, ഇപ്പം ഇവിടുത്തെ ഷോറൂംസിൽ ഫിയറ്റിൻ്റെ വണ്ടികൾ സർവീസ് ചെയ്യുന്നതിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന ക്വാളിറ്റിയും ഇപ്പോഴത്തെ ക്വാളിറ്റിയും തമ്മിൽ നമുക്ക് ശരിക്കും വിസിബിൾ ഡിഫറൻസ് ഉണ്ട്.
ആ ആ ഡിഫറൻസ് ഉണ്ട്. ആ ആ ആ അപ്പോൾ എന്തായാലും ഇത് കാര്യമായ രീതിയിൽ ഓടിക്കുന്നുണ്ടോ കേരളത്തിൽ വന്നിട്ട്?
ഓ ഇല്ല, ഞാനൊരു 3 കൊല്ലം കൊണ്ട് 47,000 കിലോമീറ്ററേ ആയിട്ടുള്ളൂ.
ആണല്ലേ?
ആ അത്ര.
അപ്പോൾ എന്തുകൊണ്ടാണ് അപ്പോൾ ഫോർ വീൽ ഡ്രൈവ് ഒന്നും പോകാൻ ഒരു സാധ്യതയില്ലാത്ത ആളാണെന്ന് എനിക്ക് തോന്നുന്നു, അത്ര കുറച്ചേ ഓടിക്കുക.
ഞാൻ അങ്ങനെ തന്നെ, ഞാനിങ്ങനെ സുരേഷിനെ കൂടെ വല്ലപ്പോഴും എവിടെയെങ്കിലും ഒന്ന് പോയിട്ടുള്ളതേ ഉള്ളൂ.
ആ ആ ഇവർക്കിവിടെ ഒരു ആണല്ലേ?
ഞാൻ മിക്കവാറുമൊക്കെ ബാംഗ്ലൂർ ഒരു വളരെ ഓഫനായിട്ട് പോകും.
ആ ശരിയാണ്.
അത് പക്ഷെ വണ്ടി സ്റ്റഡി കേട്ടോ.
ആ, ഇവിടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ സോൾമേറ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. 18 പേരാണുള്ളത് അല്ലേ?
ആ 10-18 പേരോളമാണ്.
ഈ 18 പേരും ഓഫ് റോഡൊക്കെ പോകുന്ന ആൾക്കാരാണ്. അത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെയാണ് ഇവിടെ അധികം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഫോർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് അങ്ങനെയുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, ഇനി ഇത് കൊടുത്തിട്ടൊരു ഇലക്ട്രിക് വാഹനം എടുക്കാനുള്ള പരിപാടിയാണ്.
ആണല്ലേ? ആ, എന്താ മനസ്സിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
മനസ്സിൽ ഒന്നുകിൽ അയോണിക് അല്ലെങ്കിൽ ഈ കിയ എടുക്കാന്നുള്ളൊരു ഇതായിരുന്നു.
ആ ആ EV6. പക്ഷേ അതിപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുമ്പോൾ ഈ ചാർജിങ് ഒരു പ്രശ്നം ഇല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ജസ്റ്റ് MGയുടെ ഒരു യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
സോ അത് എത്ര കണ്ട് ഒന്ന് നോക്കണം, ഇത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ആ ആ ആ മൈലേജ് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇതിൻ്റെ?
ഇത് 9+ കിട്ടും, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ആ ആ
9 ലോങ് ട്രിപ്പ് പോകുമ്പോൾ കിട്ടും. ലൈക്ക് ബാംഗ്ലൂരൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല നല്ല മൈലേജ് കിട്ടും.
ആ ആ കിട്ടുന്നുണ്ട്. ആ ആ
It's about 10 ഒക്കെ, 10, 11, 12 ആ റേഞ്ച് കിട്ടാറുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജീപ്പിനെ പറ്റി എല്ലാവരും പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബിൽഡ് ക്വാളിറ്റി നന്നായിട്ട് ഫീൽ ചെയ്യും, വെയിറ്റൊക്കെ, അതൊക്കെ തന്നെ ഈ ഹൈവേയിലൊക്കെ പോകുമ്പോൾ തോന്നാറുണ്ടോ?
ആ അതായത് പറയാം, വണ്ടി എത്ര സ്പീഡിൽ പോയാലും നല്ല സ്റ്റഡി വണ്ടിയാണ്.
ഉണ്ട്. സ്റ്റഡിയാണ്. ആ
എസ്പെഷ്യലി നമ്മൾ ആ കൃഷ്ണഗിരി മുതൽ പോകുന്ന ആ ബെൽറ്റ് ഉണ്ടല്ലോ, അവിടെ നല്ല ചവിട്ടിയങ്ങ് വിടാം.
ആ ആ കേട്ടോ.
180 എബോവ് കയറിയപ്പോലും വണ്ടി സ്റ്റഡി ആയിട്ട് നിന്നോളും.
ആ ആ ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ അത് തന്നെയാണോ ഈ വണ്ടിയുടെ?
എനിക്കതാ ഇഷ്ടപ്പെട്ട ഫീച്ചർ.
ആണ്. എന്താണ് കുറവായിട്ട് പറയാവുന്നത്? അല്ലെങ്കിൽ എന്തെങ്കിലും സർവീസ്?
കുറവായിട്ട് പറയാവുന്ന ഒന്ന് ഈ സർവീസ് ഇതിനൊരിതാണ്.
ആ
പിന്നെ ഈ ലൈറ്റ്സ് ഫ്രണ്ട് രാത്രിയിലെ ലൈറ്റ്സ് ഇത് പോരാ.
ഓ പോരാ. ആ ഓ
പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ ലൈറ്റ്സ് പിടിപ്പിച്ചാൽ ഫൈൻ അടിക്കുന്ന കാരണം നമ്മൾ ആ ഒരു രീതിയിലേക്ക്.
അതെ അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ ഓഫ് റോഡിങ്ങൊന്നും പോകാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ആവശ്യമൊന്നും തോന്നിയിട്ടില്ല.
ആ ആവശ്യം തോന്നുന്നില്ല. ആ ആ ഓ ഓ ഓ ആണോ?
ബട്ട് ലൈറ്റ്സ് ഭയങ്കര കുറവാണ്. പിന്നെ AC ഇച്ചിരി മോശമാണ്. അത് നമ്മൾ കമ്പയർ ടു നമ്മൾ അവിടെ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടിയെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു പിന്നെ അത് ആ ക്ലൈമറ്റിൻ്റെയും കൊണ്ടുണ്ടാവാം.
AC മോശമായിട്ടാണോ? ആ ആ ആ ആ
ബട്ട് അതർവൈസ് അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും.
ആ അത് പിന്നെ അത് കുറച്ചുകൂടി ചെറോക്കി ആകുമ്പോൾ കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ള AC ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലോ. അപ്പോൾ എന്തായാലും പക്ഷേ ഈ പറഞ്ഞ വണ്ടിയെ പറ്റി ആരും ഒരു മോശം പറയാറില്ല. പൊതുവേ ഇപ്പോൾ സർവീസിൻ്റെ കാര്യത്തൊക്കെ ചില സമയത്തൊക്കെ മോശമൊക്കെ കേൾക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത് ഉപയോഗിക്കുന്നവരൊക്കെ വളരെ ഹാപ്പിയാണ്.
I am happy.
അതെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഈ ഏതെങ്കിലും EV6 അല്ലെങ്കിൽ അയോണിക് 5 ഒക്കെ ആയിട്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടും ഇപ്പോൾ EV9 ഇന്ത്യയിലേക്ക് വരുന്നെന്ന് കേൾക്കുന്നുണ്ട്, കുറച്ചുകൂടി വലിയ EV9 വരുന്നെന്ന് കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
അപ്പോൾ പലരുടെയും മനസ്സൊക്കെ ഇങ്ങനെ ഇലക്ട്രിക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ലക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അപ്പാർട്ട്മെൻറ്റുകളിൽ എപ്പോഴും ഒരു പ്രശ്നം ചാർജിങ് പോയിൻ്റാണ്. ഇപ്പോൾ ഇവിടെ അതൊക്കെ പരിഹരിച്ച് വരുന്നു എന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും thank you so much.
Thank you.
അപ്പം വീണ്ടും കാണാം നമ്മൾ ഇലക്ട്രിക് വാഹനമായിട്ട്. Thank you.
നിങ്ങളെല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട കുസൃതി കഥാപാത്രമായിരുന്ന ആളാണിത്. മുഖം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, മനു അങ്കിൾ എന്ന ചിത്രത്തിലെ കുര്യച്ചൻ. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും കണ്ടാൽ തിരിച്ചറിയും കേട്ടോ, ആ മുഖം തന്നെ.
അതെ,
മുഖത്തിന് വലിയ മാറ്റമൊന്നുമില്ല. സാധാരണ ഇതിൽ ബാലതാരങ്ങൾ വലുതായി കഴിയുമ്പോൾ മുഖം പാടെ മാറുന്നതാണ്, പക്ഷേ അങ്ങനെ മാറ്റമൊന്നുമില്ല. അതിനുശേഷം സിനിമകളിലില്ലായിരുന്നോ?
ഞാൻ ഈ അടുത്ത് സൗദി വെള്ളയ്ക്കാന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ചെറിയ ഒരു ഗസ്റ്റ് റോൾ പോലെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ശരി.
അതല്ലാതെ പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ മനു അങ്കിളിൽ വന്നതിന് ശേഷം പിന്നെ ബാലതാരമായിട്ട് അഭിനയിച്ചില്ല.
ഇല്ലില്ല, ചെയ്തിട്ടില്ല. പിന്നെ
അതെന്താ, ഡെന്നിസ് ജോസഫായിട്ടുള്ള ബന്ധം അങ്ങനെയൊക്കെ ആയിരുന്നോ വന്നത്?
അങ്ങനെയല്ല, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അതിൻ്റെ പുറകെ ഒരു ഫോളോ അപ്പ് എൻ്റെ ഭാഗത്തുനിന്ന് വളരെ കുറവായിരുന്നു.
ആ
അതുകൊണ്ട് പിന്നെ ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉണ്ടായിരുന്നു. ആ ആ പക്ഷെ അത് മതി. ആ ഒരു പടം കൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ തീർച്ചയായിട്ടും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മനു അങ്കിൾ, എൻ്റെ ശരിക്കും പേര് ചോദിച്ചില്ലല്ലോ.
കുര്യച്ചൻ.
കുര്യച്ചൻ തന്നെയാണ് ശരിക്കും പേര്.
അതെ അതെ, കുര്യച്ചൻ ചാക്കോ.
ആ അത് ശരി, കുര്യച്ചൻ തന്നെയാണ് പേര്. ആ
മനു അങ്കിളിൽ വേറെ പേര്. മനു അങ്കിളിൽ ലോതർ എന്നുള്ള ഒരു.
ഓ, ലോതർന്നായിരുന്നു. ആ മറ്റേ മറ്റേ അന്യ ബഹിരാകാശ ജീവിയൊക്കെ കാണിക്കുന്ന അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ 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 അതെ. ആ
ആ ലോതർന്നായിരുന്നു. ശരി ശരി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ കുര്യച്ചൻ്റെ വാഹനം സ്കോഡ കോഡിയൊക്കെയാണ്. ഈ കോഡിയൊക്കെയുള്ള എനിക്കുള്ള എൻ്റെ ഒരു ഓർമ്മ എന്ന് വെച്ചാൽ, ഞാൻ മൊറോക്കോയിൽ ഒരു 3 മാസം ഈ കൊറോണ സമയത്ത് കുടുങ്ങിപ്പോയി.
ആ
ആ സമയത്ത് അവിടെ എൻ്റെ അവിടെ വെച്ച് പരിചയപ്പെട്ട മലയാളി സുഹൃത്ത് സുനീറിൻ്റെ വാഹനം കോഡിയൊക്കെയായിരുന്നു. അപ്പോൾ ഈ 3 മാസം നമ്മളെവിടെ പോകണമെങ്കിലും നേരെ കീ എടുത്ത് സുനീർ നമ്മുടെ കയ്യിൽ തരും.
ഓക്കെ. ആ
അപ്പോൾ ഇതിലേറ്റവും നമ്മളെ ഞെട്ടിച്ച സംഭവിച്ചാൽ ആ സമയത്ത് അവിടെ റോഡെല്ലാം അടച്ചിരിക്കുകയാണ്, ഫുൾ ബ്ലോക്ക്ഡാണ്.
ഉവ്വ ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെ ചവിട്ടി പിടിച്ച് പോകാം. അങ്ങനെ ഞാൻ 140 കിലോമീറ്റർ സ്പീഡിൽ ക്രൂയിസ് കൺട്രോൾ ഇട്ട് ഒരു 1.5 മണിക്കൂർ ഇത് ഹൈവേ പോയി.
ആ
പക്ഷെ എന്തൊരു സ്റ്റെബിലിറ്റിയായിരുന്നു, നമ്മൾ ഞെട്ടിപ്പോകുന്ന സ്റ്റെബിലിറ്റിയാണ് ഇത്.
അതെ അതെ.
കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഓഡി Q3 തന്നെയാണ്, Q3യുടെ പ്ലാറ്റ്ഫോമൊക്കെ തന്നെയാണ്. സ്കോഡ ഷേപ്പിൽ കൊണ്ടുവന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ചോദ്യം ചോദിക്കും, എന്തുകൊണ്ട് കോഡിയാക്ക് എടുത്തു?
ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 4 വർഷമായി.
ആ
ഞാനിങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു വണ്ടി, നല്ല വണ്ടി, നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന നല്ലൊരു വണ്ടി നോക്കി നടന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വണ്ടി കോഡിയാക്കായിരുന്നു.
ആ ആ
ഞാൻ ഓടിച്ചു നോക്കിയപ്പോഴൊക്കെ അതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി ഒരു ഇതൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ ഈ വണ്ടി തന്നെ എടുക്കാൻ കാര്യമുണ്ടായിരുന്നത്.
ആ ആ പക്ഷേ എങ്കിലും വേണമെങ്കിൽ ആ സമയത്തൊരു ഈ പറഞ്ഞ പ്രീമിയം വണ്ടികളിലേക്ക് ഓടി ഒക്കെ ചിന്തിക്കാമായിരുന്നല്ലോ. എന്നിട്ടും ആ
ചിന്തിക്കാമായിരുന്നു. ആ വണ്ടിയിലിപ്പോൾ നമ്മൾ കൊടുക്കുന്ന എന്താണ് പറയുന്നത്, ഒരു വാല്യൂ ഫോർ മണി ഉണ്ടല്ലോ, അതിൽ കിട്ടുന്നതോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഉള്ള ഫീച്ചേഴ്സ് എല്ലാം ഈ വണ്ടിയിലുണ്ട്.
ആ ആ
പിന്നെ എന്തിനും നമ്മൾ ആ വണ്ടിയിലേക്ക് പോകണം. അത് വണ്ടിയിൽ യാത്ര ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആ
ഇപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ലോങ് ട്രിപ്പ് പോകുന്നതാണ്. ഞാൻ മിക്കവാറും എല്ലാം ഇതിൽ തന്നെയാണ് പോകുന്നത്.
ആ ഓ ഓ
നമുക്ക് യാത്രയുടെ ഒരു കംഫർട്ടോ എല്ലാം.
ആ
ഞാൻ ഇടയ്ക്ക് ഞാനേ ഓടിക്കും, കൂടുതലും ഡ്രൈവറാണ് ഓടിക്കുന്നത്.
ആ ആ ആ
ഞാൻ കൂടുതലും ബാക്ക് സീറ്റിലാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അതിനകത്തിരുന്ന് പോയി കഴിഞ്ഞാലും എത്ര യാത്ര ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് യാതൊരു ടയർഡ്നെസ്സോ അങ്ങനെ ഒരു ഫറ്റീഗോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല അങ്ങനെ.
ശരിയല്ല. ആ ഇപ്പോൾ 4 വർഷം കൊണ്ട് എത്ര ഓടിക്കാണ് ഇപ്പോൾ?
ഇപ്പോൾ ഏതാണ്ട് 1,20,000 ആയി ഇപ്പോൾ അത്.
ആ അത്രയായി. ആ ശരി. ഏറ്റവും ലോങ്ങൊക്കെ പോകുന്ന എവിടം വരെ ആയിരിക്കും?
അങ്ങനെയില്ല, ഞാൻ കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പ്
ഗോവ വരെയൊക്കെ പോയി.
ആ ആ ശരി. ആ ആ
അത് മൈസൂർ വഴി ബാംഗ്ലൂർ വഴി ഗോവയിൽ പോയിട്ട് വന്നു.
ഓ ശരി. ആ, അപ്പോൾ നല്ല ഡ്രൈവൊക്കെ പോകുന്ന ആളാണ്.
ഓ, അത്യാവശ്യം
മൈലേജ് എന്ത് കിട്ടുന്നുണ്ടാവും?
ലോങ് ട്രിപ്പ് എങ്ങനെ പോയാലും ഒരു 14-15 മേളിൽ കിട്ടും.
കിട്ടുന്നുണ്ട്. ആ
സിറ്റിയിൽ ഈ പറഞ്ഞ പോലെ ഒരു 9-10, 8, 9, 10 അതൊക്കെ ആയിരിക്കും വരുന്നത്.
ആ ആ ആ ആ ആ അതുപോലെ ഫോർ വീൽ ഡ്രൈവ് വാഹനമാണല്ലോ. ഫോർ വീൽ പിന്നെ ഓഫ് റോഡ് പോകാറുണ്ടോ?
ഓഫ് റോഡ് ഞാനങ്ങനെ പോകാറില്ല.
പോകാറില്ല.
പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം ഓട്ടോമാറ്റിക് ഫോർ വീലാണ്, നമ്മൾ പ്രത്യേകിച്ച് അത് എൻഗേജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ സ്വിച്ച് ചെയ്തോളും, ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ചെയ്തോളും. ആ ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് വളരെ അപൂർവം തോന്നിയിട്ടുണ്ട്.
ആ ആ ആ ആ എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചറായിട്ട് പറയാവുന്നത് എന്താണ് ഈ ഒരു ഡ്രൈവിങ്ങിൻ്റെ?
നല്ലതാണ് അതുള്ളത്. ഈ പറഞ്ഞ പോലെ
എന്താ?
എനിക്ക് തോന്നുന്നു ഒന്ന് ഡ്രൈവിങ് കംഫർട്ടും പിന്നെ ട്രാവലിംഗ് കംഫർട്ടും, അത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ നമുക്ക്.
ആ ആ റോഡ്.
ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ നമ്മളിൽ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ അതിനെക്കുറിച്ച് വേറൊന്നും പറയാനില്ല.
ആ ഇല്ല.
അത്രയും നമുക്ക് വേറൊരു സെക്കൻഡ് ഓപ്ഷൻ ഒരിക്കലും ആലോചിച്ചിട്ട് പോലുമില്ല.
ആ ആ ആ ശരി. ഓ ഓ ഓ
ഇത് മാറണമെന്നൊരു തോന്നൽ എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അങ്ങനെ
എന്താണ് ഒരു സെറ്റ് ബാക്ക് അല്ലെങ്കിൽ ഒരു കുറവായിട്ട് വേണമെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ടോ?
ഈ ഇതിന് ഇതില്ല, നമ്മുടെ ഫ്രണ്ട് സീറ്റിൽ ഹീറ്റിംഗ് ഇല്ല. മറ്റേ ചില വണ്ടികൾക്ക് അതുണ്ടല്ലോ, അതുകൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു.
ആ ആ ആ അതുണ്ട്. ആ
എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നൊരു നിസാൻ്റെ എക്സ്ട്രെയിൽ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ വണ്ടിയുടെ ഏറ്റവും വലിയ ഫീച്ചർ അതായിരുന്നു, ഈ സീറ്റിൻ്റെ ഒരു ഹീറ്റിംഗ് ഇതുണ്ടായിരുന്നു.
ആ ആ ആ ഹീറ്റിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കോഡിയാക്കിൻ്റെ പുതിയത് വരുമ്പോൾ അതുണ്ടാവും, ഉണ്ടാവും.
അത് ഭയങ്കര അതുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ വരുന്നതിനകത്തൊക്കെ.
ആ അതെ അതെ അതെ
അതാണ് ഇതിൻ്റെ ഒരു സെറ്റ് ബാക്കായിട്ട് എനിക്ക് ആകെ ഒരു കുറവ് തോന്നിയിട്ടുള്ള ആ ഒരു ഫീച്ചർ മാത്രമേ ഉള്ളൂ.
തോന്നി. ആ അതുപോലെ ഈ സ്കോഡ എന്ന് പറയുമ്പോൾ ആദ്യകാലത്തൊക്കെ ജനങ്ങൾ വിട്ടു നിന്നിരുന്നതിൻ്റെ ഒരു മെയിൻ്റനൻസ് കോസ്റ്റും സർവീസ് കോസ്റ്റും ഒക്കെ ഭയങ്കരമാണെന്നുള്ളത് കൊണ്ടായിരുന്നല്ലോ.
ഉവ്വ ഉവ്വ.
ഇത് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇപ്പം അങ്ങനെ ഇല്ല.
ഇല്ല. ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു പാക്കേജ് ഞാനിപ്പം വാറണ്ടി എടുത്ത് പോകുന്നുണ്ട്.
പാക്കേജ് ഉണ്ടല്ലേ? ആ
പിന്നെ എല്ലാ 15,000-നാണ് സർവീസ് വരുന്നത്.
ആ
അത് വരുമ്പോഴത്തേക്കും ഒരു നിയർലി ഒരു 20,000-ൻ്റെ അടുത്താണ് സർവീസ് കോസ്റ്റ് എല്ലാം കൂടി കൂട്ടി വരുന്നത് നമുക്ക് വരുന്നുള്ളൂ.
ആ 15,000-ത്തിലേ വരുന്നുള്ളൂ, വരുന്നുള്ളൂ. ആ വരുന്നില്ല.
അതിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ളതൊന്നും വരുന്നില്ല.
ആ ആ
ഇപ്പോൾ ബാക്കിയുള്ള വണ്ടികൾ വെച്ച് നോക്കുമ്പം ഓരോ 5,000 സർവീസ് ചെയ്യുമ്പോൾ വരുന്ന കോസ്റ്റ് കൂട്ടി വരുമ്പോൾ 15,000 വരുമ്പോൾ എനിക്ക് വലിയ ഡിഫറൻസ് തോന്നിയിട്ടില്ല.
ആ ആ
അങ്ങനെ
തോന്നിയിട്ടില്ല. ആ ആ അപ്പോൾ ഇപ്പോൾ എന്തായാലും 1,25,000 ആയി. എനിക്ക് തോന്നുന്നു വണ്ടി മാറ്റാനുള്ള സമയമൊക്കെ ഇപ്പം മാറ്റണ്ടെന്നാണ് മനസ്സിലെങ്കിൽ പോലും ഇനി മുന്നോട്ട് അധികകാലം ഈ പറഞ്ഞ പോലെ ഡീസൽ വണ്ടി ആ എന്തെങ്കിലും മനസ്സിൽ വന്നിട്ടുണ്ടോ?
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ആലോചിക്കാൻ വേണമെങ്കിൽ അത്രേ ഉള്ളൂ. ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പം ആലോചിച്ചിട്ട് പോലും ഇല്ല അതിനെക്കുറിച്ചിട്ട്.
ഒന്നുമില്ല. ഇല്ല. ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഓടിച്ചു നോക്കിയിട്ടില്ല.
ഇല്ല. ഇലക്ട്രിക്കിലേക്ക് മനസ്സ് പോയിട്ടില്ല.
ഇല്ലില്ല, പോയിട്ടില്ല.
തന്നെയല്ല ഇത്ര ഓടുന്ന ഗോവ വരെയൊക്കെ ഓടിച്ചു പോകുന്നതൊക്കെ എന്തായാലും ഇലക്ട്രിക് എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ലേ അത് പറ്റുന്നൊരു വണ്ടിയുമല്ല. അപ്പോൾ എന്തായാലും കോഡിയാക്ക് അധികം നമ്മൾ നമ്മുടെ ഈ റാപ്പിഡ് ഫയറിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. കാരണം ആദ്യകാലത്തൊന്ന് വന്നതിന് ശേഷം പിന്നെ ഇപ്പോൾ ഇനി പുതിയ മോഡൽ വരണം. ഇടയ്ക്ക് കുറച്ച് കാലമായിട്ട് ഇപ്പോൾ കോഡിയാക്ക് വിപണിയിലില്ല എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്.
ഇല്ല, ഇപ്പം എനിക്കൊന്ന് ഡീസലും ഇല്ല, അവർ നിർത്തിയെന്ന് തോന്നുന്നു ഡീസൽ.
ഡീസലും ഇല്ല. അതെ, ഇനി പെട്രോളേ ഉള്ളൂ എന്നുള്ളത്.
ഇപ്പം പെട്രോളേ മാത്രമേ ഉള്ളൂ.
അതെ, ഇപ്പോൾ ഇത്ര വലിയ വണ്ടികളുടെ പെട്രോൾ എഞ്ചിൻ വരുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നം നമുക്കറിയാലോ, മൈലേജിൻ്റെ കാര്യത്തിൽ വളരെ കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കിട്ടിയവരൊക്കെ ഭാഗ്യവാന്മാരെന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ സ്റ്റെബിലിറ്റി ആയാലും കംഫർട്ടായാലും എല്ലാം ഗംഭീരമാണ് ഈ വാഹനത്തെ സംബന്ധിച്ച്. അപ്പോൾ എന്തായാലും മനു അങ്കിളിൻ്റെ മകനായിരുന്നില്ലല്ലോ, അങ്കിളായിരുന്നു.
അല്ല, അങ്കിളായിരുന്നു മനു.
അങ്കിളായിരുന്നു മനു അങ്കിൾ. മമ്മൂക്കയുടെ കൂടെ ആ കാലത്ത് അഭിനയിച്ച തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ് പരിചയപ്പെട്ടതിൽ. പക്ഷേ നമുക്ക് ആകെ ദുഃഖമുള്ളത് ഡെന്നിസ് ജോസഫ് വളരെ നേരത്തെ അല്ലേ നമ്മളെ വിട്ടുപോയി എന്നുള്ള കാര്യമാണ്.
അതെ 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 അതെ.
ഞാൻ ഏറ്റവും അധികം ജീവിതത്തിൽ പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ച ആളായിരുന്നു അദ്ദേഹം.
ഉവ്വ, നല്ല നല്ല മനുഷ്യനായിരുന്നു, നല്ലൊരു.
അതിനുവേണ്ടി ഞാൻ നല്ല നമ്പറൊക്കെ സംഘടിപ്പിച്ച് വെച്ചിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ അദ്ദേഹം പെട്ടെന്ന് പോയി. അപ്പോൾ എന്തായാലും thank you so much.
Thank you very much.
അപ്പോൾ happy motoring. Thank you.
Thank you, thank you.